കാരണം ഇമേജ് അത്രമേൽ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പം അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
അപ്പം അത്ര വിശുദ്ധന്മാർ സ്ഥാപിച്ച ഈ സംഘടനയെ അതിന് അവർ തന്നെ ഇപ്പോൾ പല ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പല കമ്പനിയും പരസ്യം കണ്ടില്ലേ, ഇപ്പോൾ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം, ഞങ്ങളെ കമ്പനിക്ക് അതിൻ്റെ പിന്നെ കോണ്ടാക്ട് തന്നാളിന്നോ, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി കളി. എന്നിട്ട് അപ്പോൾ നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആളാവശ്യമില്ല. കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പുകാർ, മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ, പണിക്കാരൊക്കെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ. സമസ്തൻ്റെ ഓഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട്. അങ്ങനെ അതിൻ്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ, കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കണില്ല. ഇപ്പം നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ടർ ഏതെങ്കിലും ഈ കോൺട്രാക്റ്റിങ് കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലാത്തത് കൊണ്ടും അതിനിപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തത് കൊണ്ട് പറയാണ്, ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്. അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരായിട്ട് എഗ്രിമെൻറ്റ് ചെയ്തോളി, ഞങ്ങൾ സമസ്തയായിട്ട് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി എഗ്രിമെൻറ്റ് വാങ്ങിക്കൊണ്ട് ആരും വരണ്ട. അപ്പോൾ സമസ്ത
അപ്പോൾ കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയതല്ല, ചോദിച്ചു വാങ്ങിയതാണ്. അത്യാവശ്യത്തിനുള്ളത് സയ്യിദുൽ ഉലമ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും സയ്യിദുൽ ഉലമ സയ്യിദുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രവണത ഉണ്ടാവില്ല. നേരിട്ട് സയ്യിദുൽ ഉലമ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. മറ്റതെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ മൂപ്പരെന്നെ പറയും സയ്യിദുൽ ഉലമ, ഞാൻ സയ്യിദുൽ ഉലമയുമായി ബന്ധപ്പെട്ട് സയ്യിദുൽ ഉലമ അങ്ങനെ പറഞ്ഞു, സയ്യിദുൽ ഉലമ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക അറിയാം? ഇതിപ്പോൾ അണികൾ തമ്മിൽ, താഴെ തട്ടിലുള്ള ആളുകൾ തമ്മിൽ പ്രശ്നമായി, ഇവർ നേതാക്കൾ തമ്മിൽ സയ്യിദുൽ ഉലമനായിട്ടും മറ്റൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ സയ്യിദുൽ ഉലമക്ക് പ്രശ്നമില്ല എന്നൊക്കെയാണ് ജനങ്ങൾ ധരിച്ചിരുന്നത്. ഇപ്പോൾ അതെന്തായാലും മാറിക്കിട്ടി. എന്തായാലും ഹക്കീം ഫൈസിനോട് പറയാനുള്ളത്, നിങ്ങളൊരു 4-5 വാർത്താ സമ്മേളനം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് പുറത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. പൂച്ച പുറത്ത് ചാടുന്നത് പോലെ ഓരോന്നോരോന്ന് പുറത്ത് ചാടുകയാണ്. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞ യാഥാസ്ഥിക നിലപാട് സമസ്ത ഉപേക്ഷിക്കണം, അതായത് എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സാണ് കാണിക്കേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ സമസ്തയുടെ ഡ്രൈവർമാർ ശരിയില്ല, അവരെ മാറ്റണം എന്ന് പറഞ്ഞു. ഇതൊക്കെ സമസ്ത നേതൃത്വത്തിനുള്ള നേരിട്ടുള്ള അമ്പാണ്.
സമൂഹത്തിൽ സമസ്ത നേതൃത്വത്തെ അവമതിക്കാനും അപഹസിക്കാനും നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം. അപ്പം അതിനുള്ള മറുപടിയൊന്നും കിട്ടൂല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് കിട്ടേണ്ടടുത്ത് തന്നെ കിട്ടും. അത് കിട്ടിയല്ലോ, അപ്പോൾ അത് വാങ്ങിയച്ചാളി, കിട്ടിയത് വാങ്ങിയച്ചാളി, അതാണ് നല്ലത്. ഇനിയിവിടെ ശുദ്ധീകരണത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, സമസ്ത ശുദ്ധീകരിക്കണം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അത് സയ്യിദുൽ ഉലമ പറഞ്ഞത് മറ്റൊരു തരത്തിലാണ് നിങ്ങൾക്ക് മറുപടി. പിന്നെ നിങ്ങളെ പറ്റ ആ ശുദ്ധീകരണത്തിനാണ് എന്ന് സയ്യിദുൽ ഉലമ മനസ്സിലാക്കിയിട്ടുണ്ട്. ക്ലോസറ്റും അതുപോലെ തന്നെ മറ്റുള്ള ക്ലീനിങ്ങുകൾക്കാണ് നിങ്ങളെ പറ്റുക. ഇനി സമസ്തയിൽ തന്നെ ശുദ്ധീകരണം നടത്താറുണ്ട്. ആ ശുദ്ധീകരണം നടത്തിയപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട വ്യക്തികളിൽപ്പെട്ടതാണ് നിങ്ങളൊരാൾ. അപ്പോൾ ശുദ്ധീകരണം ഇടയ്ക്കിടയ്ക്ക് നടത്തും. അത് അള്ളാഹു തആല നടത്തുന്നതാണ്. ഓരോ കാലഘട്ടത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കും. ആ ശുദ്ധീകരിക്കുമ്പോൾ അള്ളാഹു തആല അതിന് പറ്റാത്ത ആളുകളെ അതിൽ നിന്ന് മാറ്റി നിർത്തലുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണമാണ് നിങ്ങൾ. അതുകൊണ്ട് ആ ശുദ്ധീകരണം നടത്തണം നടത്തണം എന്ന് സമസ്തയോട് നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല. അത് നിങ്ങളിലൂടെ തന്നെ ഈ ലോകം കണ്ടതാണ്.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.